ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഹായ് ബബ്ലൂസ്, അന്നേരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ബബ്ലൂസേ, എല്ലാം പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ?
പറഞ്ഞൊന്നുമില്ല, നിങ്ങളോട് കുറച്ച് കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്.
എങ്ങോട്ടാണ്?
അപ്പം എവിടെയാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്.
അതായത് നമ്മുടെ ഗോവ.
അപ്പൊ ഞങ്ങൾ പോകുന്നത് ഗോവയിലേക്കാണ് കേട്ടോ. വരുന്ന ആരെങ്കിലും?
അന്നേരം നമ്മൾ പോകുന്ന ഇതിന്റെ അകത്താണ്. ദേ ഇതിന്റെ അകത്ത്, ഈ വണ്ടിയിൽ.
ഞങ്ങളുടെ ഈ വണ്ടിയിലാണ് പോകുന്നത്.
ഇതിനു മുമ്പും ഞങ്ങൾ ഇതില് പോയിട്ടുണ്ട് അല്ലേ ബബ്ലൂസേ?
മുമ്പ് ഞങ്ങള് എത്ര വർഷമായിട്ടുണ്ട്?
ഒരു 12 വർഷമായിട്ടുണ്ട്.
12 വർഷത്തിന് മുമ്പ് ഞങ്ങൾ ഈ വണ്ടിയിൽ 12 വർഷമായി, പോയിട്ടാ?
12 വർഷമായി, കറക്റ്റ് 12 വർഷം. ആ, 13 വർഷമായി വണ്ടി എടുത്തിട്ട് 12 വർഷമായി നമ്മൾ ഇതിന്റെ അകത്ത് പോയി.
ആണോ? ആ, അപ്പം 12, എനിക്ക് കറക്റ്റ് എത്ര വർഷമാണെന്നറിയാം, കുറെ വർഷമായതാണ്. 12 വർഷമൊക്കെ ആയി നമ്മൾ ഈ വണ്ടിയിലൊന്ന് പോയതാണ്. ഒറ്റയടിക്ക് അങ്ങ് പോയത്. ഒരു 750 800
780 കിലോമീറ്റർ, 800 കിലോമീറ്റർ അടുത്തുണ്ട്.
ആ, അത്രയും ഉണ്ട്. പക്ഷെ എത്ര സമയം എനിക്ക് തസ്മീർ വിശ്രമിക്കാൻ തന്നിട്ടുണ്ട്?
വിശ്രമിക്കാൻ 3 മണിക്കൂർ മാത്രമേ ബബ്ലൂസിന് കൊടുത്തുള്ളൂ.
അത് കാല് പിടിച്ച് കരഞ്ഞതിന് ശേഷം മാത്രം അവിടെ ഇവിടെ
അത് ബബ്ലൂസ് എന്നോട് അപേക്ഷിച്ച് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യണം തസ്മീർ.
ആ, അവസാനം ഒരു ATM-ന്റെ കടത്തിണ്ണയിൽ ഞാൻ കിടന്ന് എനിക്കിനി പോകാൻ വയ്യുന്നു എന്നിട്ട് ഉറക്കം തൂങ്ങി തൂങ്ങിയാണ്. നിങ്ങൾ ആരും അത്ര റിസ്ക് എടുത്ത് ഒരു യാത്രയും ചെയ്യരുത് കേട്ടോ, അത് ഭയങ്കര ഒരു അപകടമായിരിക്കും.
പക്ഷെ അതിനുശേഷം ബബ്ലൂസ് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ്, ലോങ് ട്രിപ്പ് ഇതാണ് അല്ലേ?
ആ, അതാണ്. പക്ഷെ നമ്മള് അത് കുഴപ്പമില്ല. അവിടെ ചെന്നപ്പോ തന്നെ ഒരു പരിവമായി. ഇത്രയും ഒറ്റയടിക്ക് അങ്ങ് പോയതല്ലേ, അപ്പൊ തിരിച്ചും കൂടെ വരുമ്പോഴത്തേക്കും ഒരു പരിവം ഒന്നും കൂടെ ആവും. അതുകൊണ്ട് ഒരിക്കലും ആരും അത് അനുകരിക്കാൻ നിൽക്കരുത്, അതിനോട് ഞാൻ യോജിപ്പുമില്ല. ഇപ്പൊ പോകുന്നത് നമ്മൾ എന്തുവാന്ന് അന്ന് റെസ്റ്റ് ചെയ്താ പോകുന്നത്.
നമ്മൾ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്താണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ കോഴിക്കോട് പോകും. കോഴിക്കോട് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയാണ് ബബ്ലൂസ്?
കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്.
കാസർഗോഡ് സ്റ്റേ ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ഗോകർണ സ്റ്റേ ചെയ്യും, അവിടെ സ്റ്റേ ഉണ്ട്.
അത് അവിടെ ഉണ്ടോ?
അതിനുശേഷം നമ്മൾ നേരെ പിന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അറമ്പോൾ ബീച്ചാണ് കേട്ടോ.
ആദ്യം അറമ്പള്ളിലാണോ വന്നത്?
ഗോവയിൽ ആ ഫസ്റ്റ് നമ്മൾ ഗോവയിലെ അറമ്പോൾ ബീച്ചിലാണ് പോകുന്നത്.
ആണോ? ഞാൻ ഓർത്ത അങ്ങനല്ല.
പൊളിയല്ലേ പൊളിയല്ലേ പൊളിയല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബീച്ചാണ് കേട്ടോ.
ബബ്ലൂസ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവയിലെ അറമ്പോൾ ബീച്ചാണ്.
ബബ്ലൂസിന് ഏറ്റവും ഇഷ്ടമുള്ള ബീച്ചാണ് അറമ്പോൾ ബീച്ച്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് പോകുന്നതാണ് ഗോവയിൽ.
വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമായി പോകാൻ തുടങ്ങി.
പക്ഷെ ബൈക്കിലൊന്നുമല്ല പോകുന്ന, ആ,
ഞങ്ങൾ ട്രെയിനൊക്കെയാണ് പോകുന്നത്. ബൈക്കിന് ഞങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ റെന്റിന് ബൈക്ക് കിട്ടും, നമുക്ക് അതെടുത്ത് പോവാം. പക്ഷെ ഇപ്പം ഇങ്ങനല്ല,
നമ്മൾ ഈ 150 രൂപ മുതൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ബൈക്ക് അല്ലേ ബബ്ലൂസ്? 150 രൂപയ്ക്ക് ഞങ്ങൾ ആക്റ്റീവായിരുന്നു.
ഇപ്പൊ അത്രയൊന്നും കിട്ടത്തൊന്നും ഇല്ല കേട്ടാ.
ഇപ്പം കിട്ടത്തില്ല, അന്നത്തെ കാലത്ത് കിട്ടുമായിരുന്നു
ആ, അന്ന് കാലത്തല്ലേ ഞങ്ങൾ എപ്പോഴും പോകുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴെത്ര 500 എത്ര ഉണ്ടായിരുന്നില്ല.
500 രൂപയ്ക്ക്.
ആ, അത് 500 ആണ് പണ്ടത്തെയാണ് പറയുന്നത്.
പക്ഷെ ഈ പോക്കിനൊരു പ്രത്യേകമുണ്ട്.
ഉം.
ഇതുവരെക്കും ഞങ്ങൾ ഗോവ മൊത്തം നമ്മൾ കറങ്ങിയിട്ടില്ല.
ആ,
പക്ഷെ ഈ പ്രാവശ്യം ഞങ്ങളെ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗോവ മൊത്തം കറങ്ങി ഗോവയിൽ എന്തൊക്കെയുണ്ട്, എവിടെ എന്തൊക്കെ കിട്ടും, എല്ലാ ഇതും നമ്മൾ എല്ലാം കാണിച്ചിരിക്കും.
നിങ്ങളെ കാണിച്ചിരിക്കും.
എല്ലാം അവിടെ എന്തൊക്കെ അഡ്വഞ്ചർ ഉണ്ട്, എല്ലാ സെറ്റപ്പും നമ്മൾ ആയിരിക്കും.
നേരത്തെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഞങ്ങൾ കുറച്ച് ബീച്ചിൽ പോകും, നോർത്ത് ഗോവയില് സൗത്ത് ഗോവയില്, എന്നിട്ട് ഇങ്ങനെ പോകും. അന്ന് അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നാലും ഇടയ്ക്ക് ചെയ്യും.
അപ്പൊ നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി കേട്ടാ.
അപ്പൊ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തസ്മീറിന് ഒരു കാലില് ആക്സിഡന്റ് കഴിഞ്ഞതാണ്. ഇപ്പൊ 1.5 വർഷമായിട്ടുണ്ടോ?
ഇപ്പൊ നമ്മളിപ്പോ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഇപ്പം ഒക്ടോബർ വരുമ്പോഴത്തേക്ക് 2 വർഷം.
2 വർഷം ഒന്ന്
2 വർഷം കഴിഞ്ഞല്ലോ പ്ലസ്.
ഒരു മേജർ സർജറി ആയിരുന്നു. ഈ ബൈക്കിൽ എറണാകുളത്ത് വെച്ചായിരുന്നു. അപ്പൊ കാലില് കമ്പി ഇട്ടിട്ടുണ്ട്.
കമ്പി ഇട്ടേക്കുവാണ്.
അപ്പൊ കമ്പി എടുക്കാൻ തന്നെ ഞങ്ങളെ കൊതു കുത്തി കൊല്ലുവാണ് കേട്ടോ ഇവിടെ നിന്നിട്ട് വെളിയിൽ.
കമ്പി എടുക്കണമെങ്കിൽ 3 വർഷം പിടിക്കും കേട്ടാ. അന്നേരം അതിന്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്താണ് ഈ travel ചെയ്യുന്നത് തന്നെ. അപ്പം കുറെ നാളായിട്ട് നല്ല വീഡിയോ ഒന്നും ഇടുന്നില്ല. അന്നേരം മഴയൊക്കെ ആയിരുന്നു. പിന്നെ മോളൊക്കെ വന്നുകൊണ്ടാണ് നമുക്ക് ലോങ് ട്രിപ്പ് ഒന്നും പോകാൻ പറ്റാഞ്ഞത്. അപ്പൊ ഇപ്പം എന്തായാലും പോകാന്ന് വിചാരിച്ച് അങ്ങ് പോവാണ്. അപ്പം എല്ലാരും
അന്നേരം നിങ്ങളെല്ലാരും ഞങ്ങളുടെ വീഡിയോസ് കാണണം കേട്ടാ. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.
വീഡിയോസും കാണാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മുന്നോട്ടുള്ള വീഡിയോസ് നമ്മൾ കൊണ്ടുവരുന്നത്.
അല്ലെങ്കിൽ അപ്പം ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമല്ല ഇനി നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്.
ഇനി നമ്മൾക്ക് ഈ വണ്ടിയെ കുറിച്ച് പറയാം അല്ലേ ബബ്ലൂസേ?
എന്താ
ഈ വണ്ടി ഞങ്ങൾ എടുത്തിട്ട് ഇപ്പൊ ഒരു 13 വർഷത്തോളമായി, 13 വർഷം കഴിഞ്ഞ്. ഇത് ഞങ്ങൾ ഒരുവിധപ്പെട്ട സ്ഥലത്തൊക്കെ ഞങ്ങൾ ഈ വണ്ടിയായിട്ട് പോയിട്ടുണ്ട്. ഇതിലാണ് എനിക്ക് ആക്സിഡന്റ് പറ്റിയത്. പിന്നെ ഇത് നമ്മൾ 1000 FC ആയിട്ട് പണിത് നമ്മൾ കൊണ്ടുനടക്കുമായിരുന്നു. ഡബിൾ ഡിസ്കിന്റെ ഒക്കെ ഇതൊക്കെ വെച്ച് കൊണ്ടുനടക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പം സ്റ്റോക്ക് കണ്ടീഷനിലേക്കൊക്കെ മാറ്റി. പിന്നെ ബബ്ലൂസേ പറഞ്ഞു,
കണ്ട
ഇതേ നമ്മൾ ഇതേ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ നമ്മൾ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. ഈ വണ്ടി ഫുൾ സെറ്റപ്പ് ആണ്. നമ്മൾ ലഗേജ് കാരിയറാണിത്. പിന്നെ ഇത് വെച്ച് പിന്നെ രണ്ടാമത് പണിതെടുക്കേണ്ട വന്നു കേട്ടാ. നമ്മൾ FCയുടെ കാർബറേറ്റർ മാറ്റി, കാർബറേറ്റർ പുതിയ കാർബറേറ്റർ വെച്ച് FCയുടെ ഇഞ്ചിൻ നമ്മൾ അഴിച്ച് പണിത് റീസ്റ്റോർ ചെയ്ത് പിന്നെ പുതിയ ഷോക്ക് മാറ്റി, പുതിയ ഷോക്ക് നമ്മൾ വെച്ച്.
എഞ്ചിനൊക്കെ പണിതിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വട്ടവട പോയപ്പം ഷോക്ക് കംപ്ലൈന്റ് ആയായിരുന്നു. അങ്ങനെ ഷോക്കൊക്കെ മാറ്റി. പിന്നെ അന്ന് വട്ടവട പോകുന്ന സമയത്തല്ലേ നമ്മൾ 2 ടയർ മാറ്റി അല്ലേ?
അതെ,
2 ടയർ മാറ്റി. അങ്ങനെ ഇതുകൊണ്ട് നമ്മൾ എല്ലാ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ കറങ്ങിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഈ വണ്ടിയായിട്ട് ഇന്ത്യ മൊത്തം കറങ്ങണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇന്ത്യ മൊത്തം കറങ്ങി എല്ലായിടത്തും വീഡിയോസ് അല്ലേ ബബ്ലൂസേ, എല്ലാ സ്ഥലത്തും പോയി വ്ളോഗ് ചെയ്യണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അന്നേരം ആഗ്രഹം
അപ്പൊ ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഈ വണ്ടി ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. കാരണം നമുക്ക് ഇതുവരായിട്ടും ഈ വണ്ടി നമുക്ക് നല്ലതേ വന്നിട്ടുള്ളൂ.
അതെ,
പിന്നെ അന്ന് ആക്സിഡന്റ് പറ്റിയത് ഇത് കൂട്ടിയിടിച്ചതൊന്നുമല്ല.
അത് യാദൃശ്യമായിട്ട് വണ്ടിയിൽ ഇരിക്കുന്ന ഒരു സമയത്ത്
പിന്നെ അല്ലാതെ യാദൃശ്യമായിട്ട് ഒരു വണ്ടിയിൽ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പം ഒരു ഇത് വന്ന് ഇങ്ങനെ സൈഡ് ഇറങ്ങി ഇതായതാ.
സൈഡ് ഒതുങ്ങി സംഭവിച്ചതാണ്. ഈ വണ്ടിയെ കൊണ്ട് വേറുള്ള ഒരു ഇതും നമുക്ക് സംഭവിച്ചിട്ടില്ല.
പിന്നെ അപ്പൊ എന്നും അങ്ങനെ ആയിരിക്കും.
ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
എല്ലാരും പ്രാർത്ഥിക്കുക. അപ്പം
അന്നേരം എല്ലാവരും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുക. ഇനിയിപ്പോ ഞങ്ങളിപ്പോ അടുത്ത സ്റ്റെപ്പ് എന്തുവാണ്? ലഗേജ്. നമ്മുടെ ലഗേജ് ഒക്കെ ഞങ്ങൾ
നമ്മൾ പിന്നെ ഇപ്പം എന്തൊക്കെയാ കൊണ്ടുപോകുന്ന കുറെ സാധനമൊക്കെ ഉണ്ട്. ഞങ്ങൾ ടെന്റൊക്കെ ആയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണാം.
അന്നേരം ടെന്റ് ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്.
ഇടയ്ക്ക് പറ്റിയത് കുക്ക് ചെയ്യാം.
നമ്മള് അല്ല അല്ല ആ,
അപ്പഴാണ് അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതോടുകൂടി കുറച്ച് പാത്രങ്ങളും കുറച്ച് സ്റ്റൗവും ഇങ്ങനെയുള്ള സാധനമൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ.
എല്ലാം ഉണ്ട്. നമ്മുടെ കുട്ടി സ്റ്റൗ ഉണ്ട്, ചെറിയ ഗ്യാസ് കുറ്റിയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ ഇനി കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അന്നേരം ഇനി ബാക്കി നമുക്ക് ഇനി
ഇനി നമ്മൾ പോകുന്നത് ഒരു 10 ദിവസത്തെ കേട്ടോ. സാധാരണ പിന്നെ ഇത്ര ദിവസമായിട്ട് നമ്മളങ്ങനെ ഈ യൂട്യൂബ് ചാനൽ വന്നിട്ട് ഇത്ര ദിവസം അന്ന് travel ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഇത്രയും ദിവസത്തെ ട്രിപ്പ്.
ഇതാണ് ഞങ്ങളുടെ ലോങ് ട്രാവലിംഗ് അല്ലെ?
ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമ്മള് ഇനി കുറെ അടുത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു ബിസിനസ്സും കൂടെ ഉണ്ട്. അപ്പം അത് ഷോപ്പ് നമ്മള് ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് വരുന്നത്.
അതും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ അതിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് അടച്ചിടാനും പറ്റത്തില്ല, ഇടയ്ക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇടയ്ക്ക് പോയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് പറ്റുന്ന രീതിയിൽ. അപ്പം എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഒന്നും കൂടെ ഞാൻ പറയുവാ, ഇനി നല്ല നല്ല കാഴ്ചകൾ കാണാനുണ്ട് കേട്ടാ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം. അന്നേരം ബബ്ലൂസേ ബബ്ലൂസേ ബബ്ലൂസേ, അന്നേരം നമുക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണ്ടേ?
ഇനി ഞങ്ങള് ഞങ്ങളുടെ അകത്ത് പോയിട്ട് കുറച്ച് നമുക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകൾ അത് ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തു വെക്കാൻ പോവാ.
അന്നേരം ഇനിയിപ്പോ എല്ലാം ബബ്ലൂസ് കാണിച്ചു തരും.
അപ്പൊ നമുക്ക് അതും കൂടെ കാണാം.
അകത്തോട്ട് പോവാം.
അങ്ങനെ ഫ്രണ്ട്സ്, ദാ ഞങ്ങള് പോകാനുള്ള തയ്യാറെടുപ്പിൽ എല്ലാ സാധനം ഇങ്ങനെ പാക്ക് ചെയ്യുവാണ്. ഇതാ നോക്കിയേ, ഞങ്ങൾ ടെന്റാണ് കേട്ടാ. നമ്മള്
ബബ്ലൂസേ, ഇത് നമുക്ക് അടിക്കാനുള്ള ടെന്റാണ്. ഇതാണ്
ഇതുപോലെ നിങ്ങളൊക്കെ travel പോവാണെങ്കിൽ നിങ്ങള് കുറെ സാധനമൊക്കെ കൈകരുന്നത് നല്ലതായിരിക്കും.
ഒരു കുഞ്ഞിക്കുടിൽ കേട്ടാ. ഒരു കുഞ്ഞിക്കുടിലടിച്ച് ഞങ്ങള് ഇങ്ങനെ ഫിഷിംഗ് ഒക്കെ ചെയ്ത് മീനൊക്കെ വാങ്ങിച്ച് ഞങ്ങള് പൊരിച്ച് തിന്നാൻ വേണ്ടിയുള്ള സംഭവം നേരത്തെ കാണിച്ചു കൊടുത്തു.
ഞാനൊന്നും എന്ത് കാണാനാ. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സ് ഇതേ ഞാൻ കൊറേയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇതേ ബബ്ലൂസേ,
കൊറേയൊക്കെ എന്റെ ഡ്രസ്.
ഇതേ ഇതെന്തുവാന്നറിയാവോ? ഇതൊന്ന് കാണിച്ചു കൊടുത്ത ബബ്ലൂസേ.
ഇത് ഞങ്ങളുടെ സ്റ്റൗ ആണ് കേട്ടാ. ഇത്രയും ചെറിയ സ്റ്റവിൽ എങ്ങനെ കുക്ക് ചെയ്യാമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, കൊതു കുത്തിയിട്ട് വയ്യ. നേരത്തെ പുറത്ത് വീഡിയോ എടുത്തപ്പോഴേ കതക് തുറന്നിട്ട് എല്ലാം കൂടെ സന്ധ്യയായിട്ട് കേറും.
ബബ്ലൂസേ, ഇത് കണ്ട,
ഇത്രയും കുഞ്ഞു സ്റ്റൗ വരെ കുക്ക് ചെയ്യാം, വലിയ പാത്രം വരെ
ഒരു കുഞ്ഞു സ്റ്റൗ ആണ് കണ്ട. ഇത് കണ്ട, ഇത് കണ്ട, ഹായ് ഹായ്,
എന്താ.
നല്ല രസമില്ലേ?
ഓ
ഇത് കണ്ട, ഇതാണ് എന്റെ
പിന്നെ എന്റെ ഇതുണ്ടല്ലോ ഗ്യാസ്, അതിന്റെ കുറ്റി സിലിണ്ടർ എന്ത്, അതിന്റെ സിലിണ്ടർ എന്ത്
ആ അതെ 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 ഇത് കണ്ടേ,
ദോയിരിക്കും.
എന്താ അതിന്റെ സിലിണ്ടർ ഉണ്ട് കേട്ടാ. സിലിണ്ടർ
എന്റെ കാലെ കമ്പി കിടക്കുവാണ്. കൂടുതൽ കാല് വെച്ച് അങ്ങനെ ഇരിക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ.
ഇതാണ് അതിന്റെ സിലിണ്ടർ കേട്ടാ.
കണ്ടാ നോക്കി എന്തൊക്കെ കണ്ടുപിടുത്തമാണെന്ന്.
ഇത് നമ്മള് ഇങ്ങനെ പാക്ക്. ഇത് സിമ്പിളാണ് കേട്ടോ.
ഇത് അടപ്പ് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ട് തിരിക്കുമ്പോ കത്തും.
ഇതാ ഈ അടപ്പ് തുറന്നിട്ട് നമ്മൾ ഇതിൽ ഓക്കെ.
വലിയ പാത്രമൊക്കെ ഇരിക്കും ഇതിൻ്റെ അകത്ത്.
ഇതിൻ്റെ അകത്ത് അത്യാവശ്യം വലിപ്പമുള്ള, വലിയൊന്നുമില്ല, ഒരു ചെറിയ മീഡിയം രീതിയിലുള്ള എല്ലായിരിക്കും.
ഒരുപാട് കുക്ക് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഇടയ്ക്കൊക്കെ അത്യാവശ്യമൊക്കെ ചെയ്യാം എന്തെങ്കിലുമൊക്കെ.
എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ വെച്ചേക്കും. പ്ലസ് അതുപോലെ തന്നെ വെക്കുവാണ് കേട്ടോ.
കൊതുക്
ഭയങ്കര കൊതുകാണ് കേട്ടോ, ഭയങ്കര കൊതുക്, ഒരു രക്ഷയില്ല. അന്നേരം
അങ്ങനെ ദേ സൺസ്ക്രീൻ സ്പ്രേ, ഇത് നമ്മൾ travel ചെയ്യുമ്പോൾ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കരിക്കുറ്റി പോലെ ആയിപ്പോവും. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും കറക്കും, അവിടുത്തെ കാറ്റും ഒക്കെ അടിച്ചും അല്ലാതെയൊക്കെ.
പ്രത്യേകിച്ച് ഗോവയിലൊക്കെ.
അപ്പൊ നമ്മൾ ഇതിന്റെ സ്പ്രേ ആകുമ്പോ നല്ലതാണ്. ക്രീമും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ അത് നമുക്ക് ചെറുത് തന്നതാ.
പിന്നെ അത് തന്നെ അതിന്റെ സാമ്പിള്
ദേ
ചെറിയ ഫ്രീ ആയിട്ട് തന്നെ.
ഇതൊക്കെ നമ്മള് നമ്മുടെ ലഗേജ് ഒക്കെ നമ്മള് ഇത് ടൈറ്റ് ചെയ്ത് വെക്കത്തില്ലേ, ഇതൊക്കെ നല്ലതാ.
ഇതൊക്കെ നമ്മൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ബെൽറ്റ് ആണ്. ഇത് മൂന്നാല് ബെൽറ്റ് ഉണ്ട്.
നിങ്ങള് ഇത് കാണിക്കാൻ തന്നെ കാരണം ഇതുപോലെ പോവുകയാണെങ്കിൽ ഇതൊക്കെ അതുപോലെ നമ്മള് ശ്രദ്ധിച്ചും സൂക്ഷിച്ചൊക്കെ പോണം. അങ്ങനെ
കട്ടൻ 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 ചായ ഇട്ട് കുടിക്കാനായിട്ട്
അത് കട്ടൻ ചായയുടെ ആളാ, അതാ എടുത്തിങ്ങനെ കാണിക്കുന്ന.
പഞ്ചസാര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ പിന്നെ പോകുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും വൈഫൈ കിട്ടാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ജിയോയുടെ ഇന്റർനെറ്റ്, പോക്കറ്റ് ഇന്റർനെറ്റ്, അന്നേരം അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇങ്ങോട്ട് നോക്ക്.
പിന്നെ എന്തുവാ ബ്ലൂസേ?
ഓ കൊതുകേ, എന്താടാ നീയൊക്കെ ഇങ്ങനെ?
ഇത് കണ്ടപ്പോ ബ്ലൂസേ, ഇതൊക്കെ എന്താന്നറിയാ? ഇതൊരു വെറൈറ്റി ആണ്.
അതൊന്നും എടുക്കണ്ട,
അല്ലല്ല, ഇത് എന്തുവാണെന്ന് കാണിച്ചു കൊടുത്ത്.
അത് മുളക് പൊടി വെളിച്ചെണ്ണയൊക്കെയാണെന്ന്.
അന്നേരം ഇത് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഗോവ കിട്ടാത്ത രണ്ടു മൂന്ന് സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ പോയി കുക്ക് ചെയ്യുവാണെങ്കിൽ, കുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതുപോലെ വെളിച്ചെണ്ണ നല്ല കിട്ടത്തില്ല.
ദേ 1/2 കിലോ വെളിച്ചെണ്ണ കേട്ടാ. ദേ ദേ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
ഓ എന്റെ പൊന്നു ഹസ്ബൻഡ് അവിടെ വെക്ക് മതി.
കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
Sun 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 oh sorry, sunflower sunflower എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് അത് മഞ്ഞപ്പൊടി അവിടെ വെക്ക്.
ഇതെന്താ ബ്ലൂസേ? ഇതെന്താ ബ്ലൂസേ? മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
സൺഫ്ലവർ ഓയിലൊക്കെ അവിടെ കൂടുതലും കിട്ടുന്നത്, പാം ഓയിൽ അങ്ങനെയൊക്കെ അവിടെ യൂസ് ചെയ്യും. നമ്മുടെ വെളിച്ചെണ്ണ കുറവാ.
വെളിച്ചെണ്ണയൊക്കെ കിട്ടും, നമ്മള് കൂടുതൽ നോക്കിയിട്ടില്ല.
പിന്നെന്താ കൊടമ്പുളി കിട്ടത്തില്ല, ഉള്ളി കിട്ടത്തില്ല, സവോള ഇഷ്ടം പോലെ കിട്ടും, ഉള്ളി അങ്ങനെയൊക്കെ എന്തെങ്കിലും പോകാൻ ഉദ്ദേശിച്ചിട്ട്. പിന്നെ നല്ല നാടൻ മുളക് പൊടി കൊണ്ടുപോകും. അവിടെ പാക്കറ്റ് മുളക് പൊടിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് പറയും ഇങ്ങനെയൊക്കെ പോയി എന്തെങ്കിലും ഇടയ്ക്കൊക്കെ നമുക്ക് ഫിഷ് ഇഷ്ടം പോലെ കിട്ടും. അതാണ് അവിടുത്തെ പ്രത്യേകത.
ദേ ബബ്ലൂസ് Power bank,
Power bank. അപ്പൊ ഇങ്ങനെയൊക്കെ travel ചെയ്യുമ്പോ ഇതൊക്കെ കരുതുക.
ഇത് മസ്റ്റാണ് കേട്ടോ.
പിന്നെ എവിടെയെങ്കിലും മറ്റേ പിന്നുണ്ടല്ലോ, എന്തോ സോക്കറ്റാ,
ആ പിന്നെ നമുക്കിപ്പം ലോങ്ങിലൊക്കെ നമ്മൾ travel പോകുമ്പോഴത്തേക്ക് നമ്മളിപ്പോ പല സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് പല സാധനങ്ങളായിരിക്കും നമുക്ക് കുത്ത. അന്നേരം നമ്മൾ
നമുക്ക് ഹോട്ടൽ റൂമില് നമുക്ക് ഇതുപോലെ ഈ നമുക്ക് ഫോണൊക്കെ കമ്പ്യൂട്ടർ കുത്താനും ഫോൺ കുത്താനും ഒക്കെ ഓരോരോ പിന്നല്ലേ നമുക്ക് വേണ്ടത്. ചിലത് റൗണ്ടിലെ കാണും.
ഇതൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ.
അപ്പൊ ഇത് നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. അപ്പൊ ഇതാകുമ്പം എല്ലാ ടൈപ്പിലും അത് വേണേലും കുത്തി ചാർജ് ചെയ്യാം.
ഇതില് ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ നമുക്കിത് ഇങ്ങനെ ഒരു പിന്നുണ്ട്, പിന്നെ ഇങ്ങനെ പിന്നുണ്ട്, ഇങ്ങനെ പിന്നുണ്ട്,
ഫോണോ ലാപ്ടോപ്പോ അതുകൂടാതെ നമ്മളെ ക്യാമറയോ ഒക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ ഇതൊക്കെ പ്രത്യേകം വാങ്ങിച്ചോണ്ട് പോകണം. ചില റൂമിലൊന്നും ഇങ്ങനത്തെ ഒന്നും ആയിരിക്കത്തില്ല.
പിന്നെ ഇങ്ങനെ പിന്നുണ്ട്.
ഓക്കെ,
അന്നേരം നമുക്ക് ഏത് രാജ്യത്ത് കൊണ്ടുപോയാലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള ഇതായിരിക്കും, പിന്നായിരിക്കും. നമുക്ക് ഏതിലും നമുക്കിത് കുത്താം.
അങ്ങനെ ആ ബാഗ് എടുക്ക്.
ദേ ഇത് ഇത് ആ ഇത് പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ജാക്കറ്റ്.
ഇത് നമ്മുടെ ജാക്കറ്റ് കേട്ടാ. ഇതില് കണ്ടാ, ഇത് എന്റെ ജാക്കറ്റ്, ഇത് ബബ്ലൂസിന്റെ ജാക്കറ്റ്.
എന്താ
ഓക്കെ,
പിന്നെ ജാക്കറ്റ് ഒക്കെ ഇട്ട് travel ചെയ്ത് നല്ല രസമുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഇതിനോട് ഒട്ടും ഇഷ്ടമല്ല, ഞാൻ ഇത് വാങ്ങിക്കാൻ തരം വേണ്ടെന്നൊക്കെ പറഞ്ഞ. പക്ഷെ അത് ഇട്ട് യാത്ര ചെയ്തവര് അതിട്ടേ പോകത്തുള്ളൂ. കാരണം ചൂടാണേലും തണുപ്പാണേലും ഒന്നും അറിയത്തില്ല. എന്നാ സുഖമാണെന്നറിയാമോ, നമ്മള് വണ്ടിയിൽ ഇരിക്കുക എന്ന ആ ഒരു ഫീല് പോലും കിട്ടത്തില്ല. നമ്മള് വേറെ ഒരു ലോകത്തിരിക്കുന്ന പോലെ ഇരിക്കും.
ഇത് കണ്ട,
നല്ല രസമാണ്, നല്ല സുഖമാണ്.
ഇത് എന്റെ മോള് എനിക്ക് വാങ്ങിച്ചു തന്ന, ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന ടീഷർട്ട്.
ആദ്യമായിട്ടാ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചൊരു കള്ളത്തരം കേട്ടാ.
ആ എന്തായാലും ജോർജ് തന്നെ ആദ്യം.
ഇത് ജോർജിന്ന് ആദ്യമായിട്ട്, ജോർജിന്ന് ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്. അത് ഇച്ചിരി വലുതായി പോയി അളവ്. എന്നിട്ട് ദേ ഇപ്പൊ കടയിൽ കൊണ്ടുപോയി അത് കൊളവാക്കി വെച്ച് കട്ട് ചെയ്ത് ഇത് ഇവിടെ മൊത്തം ഒതുക്കി ആയിപ്പോയി.
പക്ഷെ അത് കട്ട് ചെയ്ത് കൊളവാക്കുകയും ചെയ്തു. ഇത് ബബ്ലൂസിന്റെ പഴയ ഹെൽമെറ്റ്, ഇതും എന്റെ പഴയ ഹെൽമെറ്റ്. ഇത് ഞങ്ങൾ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് കേട്ടോ.
ഓ എന്താ അങ്ങനെ. പിന്നെ ഇനി കുറച്ച് ഇതൊക്കെ വാങ്ങിക്കാൻ, അല്ല സോറി വാങ്ങിക്കാനല്ല, ഇത് വെക്കാല്ല, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങള് കാണിക്കുന്നൊന്നുമില്ല.
ഇത് ബബ്ലൂസിന്റെ ഷൂസ്, പോകുമ്പോ ഉപയോഗിക്കാനുള്ള ഷൂസ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇച്ചിരി ഗ്രിപ്പുള്ളൊക്കെ വേണം ഇതുപോലെ റൈഡ് പോകുമ്പോ ഒക്കെ ഇരിക്കാൻ. വണ്ടിയിൽ നിന്ന് എപ്പോഴും കയറി ഇറങ്ങും. പിന്നെ ഭയങ്കരമാണ് ബുദ്ധിമുട്ടിയ പോലെ. കാരണം എന്റെ മുതുകത്ത് അങ്ങനെ ഒരു ലാപ്ടോപ്പ് കാണും, പിന്നെ ഒരു ഭാഗത്ത് ക്യാമറയും അതുപോലുള്ള അതിന്റെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെക്കണം. അപ്പം അങ്ങനെ വരും. പിന്നെ ലഗേജൊക്കെ പുറകെ നമ്മള് ഇങ്ങനെ വെക്കത്തേ ഉള്ളു.
അന്നേരം നമ്മൾ കൊണ്ടുപോകുന്നത് 2 Laptop bag.
അപ്പൊ ഇത് മുതുക്ക് ഈ മുതുക്ക് തൂക്കിയിട്ട് വേണം travel ചെയ്യാൻ ഇത്രയും മണിക്കൂർ.
അന്നേരം ഈ ഒരു ബാക്ക് പാക്ക് ഇതൊരെണ്ണം, ഇതൊരു.
ഭയങ്കര റിസ്ക് കേട്ടാ.
അന്നേരം നമ്മൾ മൊത്തം 4 ബാഗാണ് നമ്മൾ കൊണ്ടുപോകണം അല്ലെ? നമ്മളന്നേരം മൊത്തം 4 ബാഗ് ആണ് കൊണ്ടുപോകുന്നത്.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. ഇതൊക്കെ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോ ഇതെല്ലാം റെഡിയാക്കി വെക്കണം.
പിന്നെ ചെറിയ ഒരു ഷീറ്റ് കൊണ്ടുപോകുന്നുണ്ട് നമുക്ക് ടെന്റിന്റെ അകത്തോ എവിടെയെങ്കിലും ഒക്കെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള സാധനം.
അത് ഈ ടെന്റിന്റെ അകത്ത് വല്ല ബീച്ചിലൊക്കെ ഇരിക്കുമ്പോ അതാണ് മാറ്റിയിട്. ഇതിന്റെ അകത്തൊന്നും വെക്കല്ലേ, ഇതിന്റെ അകത്താ ഇതൊക്കെ വെക്കണം. എന്നാ ഇതൊക്കെ തസ്മീറിന്റെയാണ്. അങ്ങനെ അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകൾ പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ചെറിയൊരു സെറ്റപ്പ്.
അന്നേരം ഇനി നമുക്ക് അന്നേരം ഞങ്ങളുടെ ഈ ചെറിയ ചാനലിലെ നിങ്ങൾ വലിയ ചാനലാക്കും.
എന്തെങ്കിലും
ഓക്കെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ അത് പറഞ്ഞല്ലോ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ എപ്പോഴും എപ്പോഴും പറയണ്ട, ലൈക്കൊക്കെ ചെയ്തോളൂ അല്ലേ.
അന്നേരം എല്ലാവരും ലൈക്ക് അടിക്കണം,
പിന്നെ എന്തെങ്കിലും ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് കമന്റ് ചെയ്യുക.
ചെയ്യണം കേട്ടാ.
അപ്പം മാത്രം നമുക്കത് തിരുത്താൻ പറ്റത്തുള്ളൂ. അത് അറിയാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ഭയങ്കര അത് നല്ല ഇത് നല്ലതെന്ന് പറഞ്ഞിരിക്കും. അപ്പൊ എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഗോവയിൽ ചെന്നിട്ട് കാണാൻ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവ് ഇടാം. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടാ. അപ്പൊ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ കൂടുതൽ ലൈക്ക് അടിക്കണം കേട്ടാ. ലൈവ് വരുമ്പോ കൂടുതൽ ലൈക്ക് അടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക്.
ലൈവിലുണ്ടാവും കേട്ടാ. നാളെ മറ്റന്നാ തൊട്ട് ഞങ്ങൾ ലൈവിലുണ്ടാവും. അന്നേരം ബബ്ലൂസ് നമുക്ക് റൂട്ടിൽ കാണാം.
അപ്പൊ എല്ലാവർക്കും ബൈ.
Bye bye.